പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാത്തവരായി ആരും ഉണ്ടായിരിക്കില്ല. പ്രാർത്ഥനകൾക്ക് അത്ഭുതകരമാം വിധം ഉത്തരം കിട്ടിയ പലരുമുണ്ട്. എന്നാൽ അത്ഭുതത്തിലൂടെ വിശ്വാസത്തിലേക്ക് കടന്നു വരികയും വളർത്തു മൃഗങ്ങളെ പോലും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതുമായ ഒരു അപൂർവ സംഭവമുണ്ട്. എറിക്കിന്റെയും ആൻഡ്രിയയുടെയും ജീവിതത്തിലാണ് ഈ അത്ഭുതം. catholic വിശ്വാസിയായ ആൻഡ്രിയ പോളിയും ബാപ്റ്റിസ്റ്റ് വിശ്വാസിയായ എറിക്കും എയർഫോഴ്സിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് വിവാഹിതരാകുന്നത്. ബാപ്റ്റിസ്റ്റ് വിശ്വാസിയായിരുന്നതിനാൽ എറിക്കിന് catholic വിശ്വാസ രീതികളോട് വല്ലാത്ത എതിർപ്പായിരുന്നു. ആൻഡ്രിയ ആകട്ടെ തന്റെ catholic വിശ്വാസത്തിൽ തുടർന്നു. എന്നാൽ മകൻ ബ്രൂസിന്റെ ജനനത്തോടെ അവരുടെ ജീവിതം മാറിമറിഞ്ഞു. പ്രസവ സമയത്ത് തന്നെ കുഞ്ഞിന്റെ ഹൃദയത്തിൽ വൈകല്യമുണ്ടെന്ന് ഡോക്ടർമാർ കണ്ടെത്തി. ഈ അസുഖം കാലക്രമേണ മാറുമെന്ന് കരുതിയെങ്കിലും കുഞ്ഞിന്റെ ജീവന് തന്നെ ഭീഷണിയായി മാറി. അങ്ങനെ എറിക്കും ആൻഡ്രിയയും കൂടുതൽ പ്രാർത്ഥനയിലേക്കും വിദഗ്ധ ചികിത്സയിലേക്കും തിരിഞ്ഞു. മകന് വേണ്ടി അവർ ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. ആൻഡ്രിയയുടെ സഹോദരി നഥാലിയയുടെ കുടുംബവും ഇവരുടെ പ്രാർത്ഥനയിൽ ചേർന്നു. catholic വിശ്വാസത്തെക്കുറിച്ച് ആഴമായ അറിവ് എറിക്കിന് നൽകാൻ സേക്രഡ് ഹാർട്ട് ഇടവകയിലെ ഫാദർ മാഡ്സന്റെ സഹായം കുടുംബം അഭ്യർത്ഥിച്ചു. വൈദികനെ കണ്ടപ്പോൾ catholic തെറ്റിദ്ധാരണകളുടെ ഒരു നീണ്ട പട്ടിക കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് എറിക് ആദ്യം പറഞ്ഞത്. എന്നാൽ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ വൈദികൻ എല്ലാ സംശയങ്ങൾക്കും ഉത്തരം നൽകിയതോടെ എറിക്കിന് മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. catholic വിശ്വാസത്തിൽ എറിക്കിനെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം തിരുശേഷിപ്പുകളുടെ ഉപയോഗമായിരുന്നു. അപ്പസ്തോലിക കാലം മുതൽ രോഗശാന്തിക്കായി അവ ഉപയോഗിച്ചു വരുന്നു എന്നത് എറിക്കിന് വിശ്വസിക്കാനായില്ല. ഇതിന് ഫാദർ മാഡ്സൺ ഉത്തരം നൽകിയത് ഇപ്രകാരമാണ്: സുവിശേഷത്തിൽ ജന്മന അന്ധനായ മനുഷ്യന്റെ കണ്ണുകളിൽ പുരട്ടിയ ചെളിയോ പത്രോസിന്റെ നിഴലോ പൗലോസിന്റെ തൂവാലയോ ആരെയും സുഖപ്പെടുത്തിയിട്ടില്ല. രക്തസ്രാവം ബാധിച്ച സ്ത്രീ യേശുവിന്റെ വസ്ത്രത്തിലെ തൊങ്ങൽ കൊണ്ട് സുഖം പ്രാപിച്ചുവെന്ന് ഒരു ക്രിസ്ത്യാനിയും വിശ്വസിക്കുന്നില്ല. മറിച്ച് ക്രിസ്തു തന്നെ അവളോട് പറഞ്ഞതുപോലെ അത്ഭുതത്തിന് കാരണം അവളുടെ വിശ്വാസമായിരുന്നു. ഓരോ രോഗശാന്തിയും മനുഷ്യരുടെ ആഴമായ വിശ്വാസത്തിന്റെ ഫലമാണെന്ന് അച്ഛൻ പറഞ്ഞുകൊടുത്തു. എറിക്ക് പുച്ഛത്തോടെ കണ്ട catholic വിശ്വാസികളുടെ സത്യാവസ്ഥ മനസ്സിലാക്കി കൊടുക്കാൻ ആ വൈദികന് അങ്ങനെ സാധിച്ചു. തിരുശേഷിപ്പുകളുടെ കാര്യത്തിൽ മാത്രമല്ല, മറ്റു വിഷയങ്ങളിലും ഫാദർ മാഡ്സന്റെ വിശദീകരണങ്ങൾ വലിയ വഴിത്തിരിവുകളുണ്ടാക്കി. വിനയത്തോടെ തന്റെ മകന്റെ ജീവന് ഭീഷണിയായ രോഗം സുഖപ്പെടുത്തുന്ന എന്തും പരീക്ഷിക്കാൻ എറിക്ക് തയ്യാറായി. ഇതറിഞ്ഞപ്പോൾ നഥാലി അലസ്കായിലുള്ള തിരുശേഷിപ്പുകൾക്കായി ഇന്റർനെറ്റിൽ പരതാൻ തുടങ്ങി. അങ്ങനെ our lady of the golden ഹാർട്ടിന്റെ അത്ഭുത തിരുസ്വരൂപം സമീപത്തുള്ള ടാൽക്കിറ്റ്സായിലുണ്ടെന്ന് കണ്ടെത്തി. 2024 മാർച്ച് മാസത്തിൽ പോൾ നെഫ് കുടുംബങ്ങൾ 50 മൈൽ ഡ്രൈവ് ചെയ്ത് ടാൽക്കിറ്റ്സായിലെ our lady of the golden ഹാർട്ടിന്റെ തിരുസ്വരൂപത്തിന് മുന്നിലെത്തി മാതാവിന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു.
പ്രാർത്ഥന കഴിഞ്ഞ് കുടുംബങ്ങൾ അവരുടെ കാറുകളിലേക്ക് മടങ്ങി. പക്ഷേ അവിടെ അസാധാരണമായൊരു കാര്യം നടന്നു. അവരോടൊപ്പം ഉണ്ടായിരുന്ന വളർത്തുനായ്ക്കൾ ആരോ വിളിച്ചതുപോലെ തിരികെ മറിയത്തിന്റെ രൂപത്തിനരികിലേക്ക് ഓടി. അവർ മാതാവിന് സമീപത്തെ മുൾച്ചെടികൾ കടിച്ചു മുറിക്കാൻ തുടങ്ങി. സ്വതവേ അനുസരണയുള്ള നായ്ക്കൾ തിരിച്ചു വരുവാനുള്ള ഉടമസ്ഥരുടെ നിർദ്ദേശത്തെ പൂർണ്ണമായും അവഗണിച്ചു. തിരുസ്വരൂപത്തിന് ചുറ്റുമുള്ള പ്രദേശം വൃത്തിയാക്കിയതിനു ശേഷം നായ്ക്കൾ കാറിനടുത്തേക്ക് വന്നു. നായ്ക്കളുടെ അസാധാരണമായ ഈ പ്രവൃത്തി കണ്ട് നതാലി അമ്പരന്നുകൊണ്ട് മാതാവ് ഇവിടെയുണ്ട് എന്ന് പറഞ്ഞു. പ്രാർത്ഥനാപൂർവ്വം അവർ അവിടെ നിന്ന് മടങ്ങി. എന്നാൽ കാത്തിരുന്ന വലിയ അത്ഭുതത്തിന്റെ സൂചന മാത്രമായിരുന്നു അത്. ഹോസ്പിറ്റലിൽ നടന്ന പരിശോധനയിൽ ഡോക്ടർമാർ അമ്പരപ്പോടെ ആ കാര്യം അറിയിച്ചു. ബ്രൂസിന്റെ ഹൃദയവാൽവുകൾ ശരിയായി പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇനി ശസ്ത്രക്രിയ ആവശ്യമില്ല. നിറഞ്ഞ കണ്ണുകളോടെയാണ് പോൾ കുടുംബം ഈ വാർത്ത കേട്ടത്. ഈ സംഭവം എറിക്കിനെ ആകെ മാറ്റിമറിച്ചു. ഒരു കാലത്ത് കടുത്ത ബാപ്റ്റിസ്റ്റായിരുന്ന എറിക് ഇന്ന് മരിയ ഭക്തനായി ജീവിക്കുന്നു. മറിയമെന്നും നമ്മുടെ നിത്യസഹായമാണ്. നമ്മുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നമ്മെ സഹായിക്കുന്ന അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് നിരന്തരം തേടാം. അത്ഭുതങ്ങൾ കാണാനല്ല, മറിച്ച് അനുഗ്രഹങ്ങൾ നേടാനായിരിക്കട്ടെ നമ്മുടെ ഓരോ പ്രാർത്ഥനയും.